ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 16 ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ രൂപാന്തരീകരണ രംഗമാണ്. ഈശോയുടെ രൂപാന്തരീകരണം, ട്രാൻസ്ഫിഗറേഷനാണ്. ലേഖനം കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിന്റെ 2-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ഈശോയുടെ രൂപാന്തരീകരണ രംഗത്തെ ധ്യാനിച്ച് തുടങ്ങാം. നമ്മൾ ബ്ലസ് 364-ലൂടെ, Feed My Sheep ഇൻ്റെ ഈ ശുശ്രൂഷയായ ബ്ലസ് 364-ലൂടെ തന്നെ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഈശോയുടെ രൂപാന്തരീകരണം. ബൈബിൾ എടുക്കാം. ബൈബിൾ എടുത്ത് എന്നോടൊപ്പം നമുക്കൊരുമിച്ച് ഇത് പഠിക്കാം. ആദ്യം ചിന്തിക്കേണ്ടത്, സാധാരണ ഒരു ബൈബിൾ ഭാഗം ധ്യാനിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിൻ്റെ മുമ്പിലും പിറകിലുമുള്ളതൊക്കെ ഒന്ന് നോക്കിയേക്കണം. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു കണക്ഷൻ നമുക്ക് കിട്ടും. അതിനെ എന്തുകൊണ്ടാണ് ഈ പർട്ടിക്കുലർ എപ്പിസോഡ്, ഈ നറേഷൻ ഇവിടെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. അതുകൊണ്ട് ഇപ്പം നമ്മൾ എടുക്കുന്നത് ഈ 17-ാം അധ്യായത്തിൽ 1-ാം വാക്യം തൊട്ട് ഈശോയുടെ രൂപാന്തരീകരണം കാണിക്കുമ്പോൾ തൊട്ട് പിറകിൽ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. അതെന്നറിയാമോ? 16-ാം അധ്യായം 13-ാം വാക്യം തൊട്ട് കേസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസ് വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. കേസറിയ ഫിലിപ്പി വെച്ച് ഈശോ ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പല ഉത്തരങ്ങൾ പറഞ്ഞു. അപ്പം ഈശോ ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്, അത് പറ. അപ്പോഴാണ് പത്രോസ് ആ വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തിയത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. അതായത് കർത്താവിൻ്റെ ദൈവത്വത്തെ പത്രോസ് ഇങ്ങനെ ഏറ്റു പറഞ്ഞിട്ട് നിൽക്കുന്ന മൊമെൻറ്റ്. ഇപ്പം ആദ്യത്തെ സംഭവം അതാണ്. സെക്കൻഡ്, അതിൻ്റെ പിന്നാലെ 21-ാം വാക്യം തൊട്ട് നമ്മൾ കാണുന്നതെന്നറിയാമോ? ദൈവത്വത്തെ ഏറ്റു പറഞ്ഞു നിൽക്കുന്ന പത്രോസ്, അത് കണ്ട് ഞെട്ടി നിൽക്കുന്ന ശിഷ്യന്മാര്, അവരോട് ഈശോ എന്തിനെക്കുറിച്ച് പറയുന്നു? പീഠാനുഭവം. തൻ്റെ പീഠാനുഭവത്തിൻ്റെ ഒന്നാം പ്രവചനം ഈശോ നടത്തുന്നു. അപ്പോൾ ഇവന്മാർ അല്പം താന്നു വന്ന് കാണും. ആ താന്നു വന്നവന്മാരെ പിന്നെയും കർത്താവ് ഉയർത്തുകയാണ്. എന്ത്? രൂപാന്തരീകരണം. ഇത് നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ ഈ വേവ് ഇതുണ്ട്. അതെപ്പോഴും ഓർത്തേക്കണം. ഒരു ഘട്ടത്തിൽ നമ്മൾ കർത്താവിലുള്ള വിശ്വാസമൊക്കെ ഏറ്റുപറഞ്ഞ് കർത്താവെ നീ മഹത്വമുള്ളവൻ, അധികാരമുള്ളവൻ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും കർത്താവ് ഒരു കുരിശെടുത്ത് മുമ്പിൽ കാണിക്കുന്നത്, ഒരു സഹനകാലത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്, ഒരു ഞെരുക്കത്തിൻ്റെ കാലത്തെ നമ്മുടെ കൺമുമ്പിലേക്ക് വെച്ച് നീട്ടുന്നത്. ഡൗൺ ആയി പോകും നമ്മൾ. അപ്പം നേരത്തെ ആവേശമൊക്കെ ചിലപ്പോൾ ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഈശോ വീണ്ടും രൂപാന്തരീകരണ അനുഭവം, ഉപരിയായ ഒന്നിലേക്ക് നമ്മുടെ കാഴ്ചയെ എത്തിക്കുകയാണ്, നമുക്ക് ദർശനം തരികയാണ്.
അപ്പോൾ അവിടെ ഇരിക്കാം. അപ്പോൾ അടുത്ത പ്രലോഭനം എന്താ? എന്നാൽ പിന്നെ ഇവിടെ തന്നെ ഇരിക്കാം. അപ്പോൾ ഈശോ വിളിച്ചുകൊണ്ട് പോയിട്ട് താഴെ പോയിട്ട് താഴ്വാരത്ത് അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ എപ്പോഴും ഈ ഹൈ നോട്ടും ലോ നോട്ടും ഉണ്ട്. അതെപ്പോഴും ഓർത്തേക്കണം. അതൊരു വേവ് കണക്കാണ്. ഇതിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. ചിലപ്പോൾ നമുക്ക് തോന്നും നമുക്കിനി ഒരു കുഴപ്പമില്ല, നമ്മളെല്ലാം സെറ്റാണ്, ഈശോയെ ഏറ്റുപറഞ്ഞു, കർത്താവിൽ ഞാൻ അണുവിട ചലിക്കില്ല എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നും. ഒരു ധ്യാനമൊക്കെ കൂടിയിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ ഹൈ ആയിട്ടല്ലേ നിൽക്കുന്നത്, അല്ലേ? അങ്ങനെയാണ്, അങ്ങനെ ഉണ്ടാകണം, അത് വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു സഹനം വരും ജീവിതത്തിലോട്ട്, ഒരു കണ്ണീര് വരും. ഈ സഹനം കണ്ണീര് വരുമെന്നറിയാവുന്ന കർത്താവ് നിന്നെ അപ്പുറത്ത് ഉയർത്തിയതാണെന്നേ ഒരനുഭവം തന്നതാ. അന്ന് ബലം ചോർന്നു പോകാതിരിക്കാൻ എവിടെയെങ്കിലും ഒരു പിടിവള്ളി വേണ്ടേ? അപ്പോൾ ഡൗൺ ആവും. ഡൗൺ ആവുന്നവർ ഓർത്തേക്കണം, ഇവിടെ കൊണ്ട് അവസാനിക്കത്തില്ല. പീഠാനുഭവ പ്രവചനം കേട്ടിട്ട് പത്രോസ് വരുന്നത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പൊ പത്രോസിന് കർത്താവ് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കടാ, നീ ഉദ്ദേശിക്കുന്ന ആളല്ലടാ ഞാൻ. രൂപാന്തരീകരണ മലയിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുക. മോശയും ഏലിയായും കർത്താവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്നത് മഹത്വത്തെ കാണിച്ചു കൊടുക്കുകയാണ്. സഹനകാലത്തിനപ്പുറത്ത് ഒരു മഹത്വത്തിൻ്റെ കാലവുമുണ്ട്. ഇതിങ്ങനെ കയറി ഇറങ്ങി നിൽക്കും. അതുകൊണ്ട് വലിയ മഹത്വത്തിന് അനുഭവം കിട്ടുമ്പോൾ ഓർത്തേക്കണം, ഇതിൻ്റെ പിന്നാലൊരു സഹനമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അന്നും ഇതേ അരൂപി, ഇതേ അഭിഷേകം ഒക്കെ കാണിച്ചേക്കണം. സഹനകാലം വരുമ്പോൾ നിരാശപ്പെട്ട് പോകണ്ട. ഇത് കഴിയുമ്പോൾ ഒരു മഹത്വത്തിൻ്റെ കാലം വരാനുണ്ട്. ആ കാലത്തിന് വേണ്ടി ഒരുങ്ങിക്കൊള്ളുക, കാത്തിരിക്കുക. ഈ വിചാരം ഉണ്ടാകട്ടെ. രണ്ടാമത്തത്, അടുത്ത ചിന്ത, പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ട് പോയതിനെക്കുറിച്ച് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്. എന്താ അത്? എല്ലാവർക്കും ഒരുപോലെയൊന്നും അല്ലെന്നേ ദൈവാനുഭവം കിട്ടുന്നത്. എല്ലാവർക്കും ഒരുപോലെയൊന്നും അല്ല. ഒരേ ഗ്രൂപ്പ് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് പോലും ചിലപ്പോൾ 2-3 പേർക്ക് എന്തൊക്കെയോ അധിക ദൈവാനുഭവങ്ങൾ കിട്ടും. അധിക ദൈവാനുഭവം നിങ്ങളുടെ മെച്ചത്തെ കാണിക്കുകയല്ല, നിങ്ങൾക്ക് ദൈവം നൽകുന്ന ഉത്തരവാദിത്വത്തെ കാണിക്കുകയാണ്. You have some responsibilities to fulfil. ഇനി മുന്നോട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ ഡിവൈൻ എക്സ്പീരിയൻസസ്, പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവാനുഭവം അധികമായിട്ട് കിട്ടും, നല്ല കാര്യം, നല്ല കാര്യം. അതിനെങ്ങനെ മനസ്സിലാക്കണമെന്നാ? അതിനെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ എന്തോ ഇനിയും ചെയ്യാനുണ്ട്, എനിക്കെന്തോ റെസ്പോൺസിബിലിറ്റീസ് കർത്താവ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാതെ ഞാനെന്തോ മെച്ചപ്പെട്ടവനാണ്, എനിക്കെന്തോ വലിയ പ്രിവിലേജ്, നോ, അങ്ങനെയല്ല. ഓരോ അധിക ദൈവാനുഭവങ്ങളും ഒരു ഉത്തരവാദിത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണെന്ന് ഓർത്തേക്കണേ. അത് കഴിഞ്ഞിട്ട് താഴേക്ക്, അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. നമ്മുടെ കർത്താവിൻ്റെ മുഖത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. കർത്താവിൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അങ്ങനെയാണെങ്കിൽ ആ സൂര്യമുഖത്തേക്ക് നോക്കുന്നവരുടെ മുഖത്ത് ആ പ്രകാശം അടിക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ കുർബാന അർപ്പിക്കുന്നവരോ പ്രാർത്ഥിക്കുന്നവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുഖത്ത് ആ റേഡിയൻസിൻ്റെ ഒരു പങ്ക് വരണം. കർത്താവിൻ്റെ സൂര്യശോഭയുള്ള മുഖം കണ്ടവരുടെ മുഖത്തും ആ പ്രകാശത്തിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായിരിക്കണം. അതുണ്ടാകുന്നില്ല. മുഖമെന്നും എല്ലാ കാലത്തും വാടി തളർന്നാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളെല്ലാ കാലവും നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സങ്കടങ്ങളിലേക്ക് തന്നെയാണ്. ശോഭപൂർണനായ കർത്താവിങ്കിലേക്ക് നോക്കാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നുണ്ട്. കർത്താവിൻ്റെ മുഖം കാണണം, അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അടുത്തതൊരു വളരെ പ്രത്യേകതയുള്ള ഒരു ശൈലിയാണ്. നമുക്കുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ വന്നു ഭവിക്കുന്ന ഒരു ആത്മീയ ശൈലി, ഒരു ആത്മീയ അപകടം എന്നറിയാമോ? പത്രോസ് എന്തോ വലിയ കാര്യം പോലെ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതായിരുന്നു. ഞാനൊരു കാര്യം ചെയ്യാം കർത്താവെ, ഒന്ന് ശ്രദ്ധിച്ചേ, ഇങ്ങോട്ട് നോക്കിക്കേ കർത്താവെ, ഞാൻ 3 കൂടാരം പണിയാം. ഒരെണ്ണത്തിനകത്ത് നീ താമസിച്ചോ, ഒരെണ്ണത്തിനകത്ത് മോശ താമസിക്കട്ടെ, ഒരെണ്ണത്തിനകത്ത് ഏലിയ താമസിക്കട്ടെ. അപ്പോൾ വേണേ കർത്താവ്, അപ്പോൾ നീയൊക്കെ എവിടെയോ? ഞങ്ങളിവിടെ വല്ലതും കൂടിക്കോളാം കർത്താവെ, നിങ്ങൾ കംഫർട്ടബിളായിട്ട് താമസിക്കേ. എന്താ ഇതെന്നറിയാമോ? ഞാൻ പണിയുന്നിടത്ത് കർത്താവിനെ താമസിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ്. ഞാൻ പണിയുന്ന കൂടാരങ്ങളിൽ കർത്താവിനെ പാർപ്പിക്കാനുള്ള ശ്രമങ്ങളായിട്ട് ഇന്ന് ആത്മീയത മാറുന്നുണ്ട്. അതേസമയം ദൈവം കൂടാരമടിക്കുന്നിടത്ത് അവൻ്റെ കൂടെ താമസിക്കേണ്ട വിളിയാണ് ക്രിസ്തീയത എന്നുള്ള മറന്നിട്ട് ദൈവം കൂടാരമടിക്കുന്നിടത്ത് താമസിക്കാൻ പോയാൽ മെനക്കേടാണ്. എവിടെ പോയി കൂടാരം അടിക്കുന്നൊരു ഉറപ്പുമില്ല. ഇതാകുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്, നല്ലൊരു മൂഡൊക്കെ ഉണ്ട്. പത്രോസ് നോക്കിയിട്ട് പറയുകയാണ്, ഇത് തന്നെയാണ് നല്ല സ്ഥലം. കർത്താവ് ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ അങ്ങ് കൂട്, ഞാൻ കൂടാരമൊക്കെ അടിച്ചില്ല, ഇവിടെ അങ്ങ് കൂട്. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ രീതികൾ, നമ്മുടെ ഭക്താനുഷ്ഠാനങ്ങൾ ഒക്കെ ഇതേ ശൈലിയായിട്ട് മാറുന്നു. ദൈവത്തെ കൂടാരമടിച്ച് പാർപ്പിക്കുന്നവരായിട്ട് നമ്മൾ പലപ്പോഴും മാറുകയാണ്. ദൈവത്തിന് അതിരുകൾ നിശ്ചയിക്കുന്നവരായിട്ട്, കർത്താവിന് പരിമിതികൾ തീർക്കുന്നവരായിട്ട് നമ്മൾ മാറിപ്പോവുകയാണ്. അരുത്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന കർത്താവിന് കൂടാരം അടിക്കാൻ വല്ല പാടുണ്ടോ? അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, കർത്താവിന് കൂടാരമൊരുക്കേണ്ടവരല്ല നമ്മൾ, മറിച്ച് കർത്താവ് ഒരുക്കുന്ന കൂടാരങ്ങളിൽ അവനോടൊപ്പം വസിക്കേണ്ടവരാണ്. കർത്താവിനായിട്ട് നമ്മുടെ കംഫർട്ടിൻ്റെ കൂടാരങ്ങൾ ഒരുക്കി അതിൻ്റെ മൂലയ്ക്ക് കൂടാമെന്ന് വിചാരിക്കുന്നതല്ല ആത്മീയത. മറിച്ച് കർത്താവ് എവിടെ കൂടാരമടിച്ചാലും, ഇനി കൂടാരമില്ലെങ്കിൽ പോലും, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ലെന്നല്ലേ അവൻ പറഞ്ഞത്, ഇനി കൂടാരമില്ലെങ്കിൽ പോലും അവൻ്റെ കൂടെ വസിക്കേണ്ട ജീവിതമാണ് ക്രിസ്തീയ ജീവിതമെന്ന് ഓർത്തു വയ്ക്കുക. ഇനി പിതാവിൻ്റെ ഒരു വാക്ക് മുഴങ്ങുന്നുണ്ട്, അതും കൂടെ കേട്ടിട്ട് ഈ സുവിശേഷത്തിൻ്റെ ധ്യാനം നമുക്ക് അവസാനിപ്പിക്കും. ഈ കാര്യങ്ങൾ ഞാൻ ഈ ഒന്നൊന്നായിട്ടൊക്കെ പറയുന്നത് ഞാൻ ആവർത്തിച്ചു പറയുന്നു, നോമ്പുകാലമായതുകൊണ്ട് നമുക്ക് ധ്യാനിക്കാനും ഇനി മറ്റുള്ളവർക്ക് ഒരു ചെറിയ വചന ശുശ്രൂഷകളൊക്കെ നടത്തുന്നവർ ഒരുമിച്ചിരുന്ന് ഇതൊക്കെ പങ്കുവെക്കാനും വേണ്ടിയിട്ടാണ് ഈ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുന്നത്. അല്ലെങ്കിൽ ഒരെണ്ണം പറഞ്ഞിട്ട് അത് പറഞ്ഞങ്ങ് നിർത്തിയാൽ മതി. ഓരോന്ന് പറയുന്നത് എവിടെങ്കിലുമൊക്കെ നമ്മളെ സ്ട്രൈക്ക് ചെയ്യണം, നമുക്കത് ഉപകാരപ്പെടണം, നമ്മുടെ ജീവിതത്തിന് മാറ്റം വരണം. പോരാ, നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് ഇനി വചനം എത്തണം. ദൈവം പറയുന്നു, പിതാവിൻ്റെ സ്വരം മുഴങ്ങുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. ഇങ്ങനെയാണത്. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. അപ്പൊ പുത്രനെക്കുറിച്ച് പിതാവ് പറയുന്നത് ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചോദ്യം, പിതാവ് പുത്രൻ പ്രസാദിച്ചതുപോലെ ഇനി പിതാവ് നമ്മിൽ പ്രസാദിക്കാൻ എന്താ ചെയ്യേണ്ടത്? ആ ചെയ്യേണ്ട കാര്യമാണ് പിന്നാലെ പറഞ്ഞിരിക്കുന്നത്, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. കർത്താവിൻ്റെ വാക്കനുസരിച്ച്, അവൻ്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ ആ പ്രസാദം, ആ പ്രീതി നമ്മളിലേക്കും എത്തുകയാണ്. ദൈവപ്രസാദമുള്ളവരായിട്ട്, ദൈവപ്രീതി സമ്പാദിച്ചവരായിട്ട് നമ്മൾ മാറാൻ കർത്താവിൻ്റെ വാക്ക് കേട്ട് ജീവിക്കുക. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ഏറെ ഭക്താനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന, പ്രാർത്ഥനകളേറെ ഉയരുന്ന ഈ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത് കർത്താവിൻ്റെ വാക്കനുസരിച്ച് ജീവിക്കുക. ഇന്നലത്തെ വീഡിയോയിൽ ആരോ കമൻ്റ് ഇട്ടു, ഞാൻ കണ്ടായിരുന്നു കമൻറ്റ്. അതായത് ദൈവഹിതം മനസ്സിലാക്കാൻ പറ്റുന്നില്ല അച്ചോ. ദൈവഹിതം മനസ്സിലാക്കേണ്ടത് വചനത്തിൽ, പ്രാർത്ഥനയിൽ, കുർബാനയിലൊക്കെ കർത്താവ് സംസാരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകണം. ശരിക്കും നമ്മൾ നിശബ്ദരാകുന്നില്ല, അതുകൊണ്ടാണ് കർത്താവിൻ്റെ വാക്ക് കേൾക്കാൻ പറ്റാത്ത പോകുന്നത്. നമുക്ക് നിർഭാഗ്യവശാൽ പ്രാർത്ഥനകൾ നമ്മുടെ പറച്ചിലുകളാണല്ലോ. കർത്താവിന് മിണ്ടാൻ ഗ്യാപ്പ് കൊടുക്കുന്നില്ലല്ലോ. സ്വസ്ഥതയോടെ ഇരുന്നാൽ അവൻ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ചില ഗുരുക്കന്മാരുടെ വാക്കുകളിലൂടെയും ഒക്കെ നമ്മുടെ ജീവിതത്തിന് വേണ്ടത് സംസാരിച്ചു കൊണ്ടിരിക്കും. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. കർത്താവിൻ്റെ വാക്ക് കേൾക്കുന്നവരൊക്കെ, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവരൊക്കെ അവൻ്റെ പ്രസാദത്തിൻ്റെ ഭാഗമാവുകയാണെന്ന് ഓർത്തേക്കണേ. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് വരാം. കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്. ഇതൊന്ന് ഞാൻ പറഞ്ഞു തരാം, പറഞ്ഞു തന്നിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെയാണത്. അതായത് നിങ്ങളോട് ഞാൻ പ്രസംഗിച്ച് തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഭംഗിയോ ഇതിനകത്തെ വിജ്ഞാനമോ അതൊന്നുമല്ല പ്രധാനപ്പെട്ടത്. പ്രസംഗിച്ച് തുടങ്ങുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആര്? പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്നത് മാനുഷിക വിജ്ഞാനമാകാതെ ദൈവശക്തിയാകണം. ദൈവശക്തിയിലാണ് നമ്മുടെ വിശ്വാസം പണിയപ്പെടേണ്ടത്. മാനുഷിക വിജ്ഞാനങ്ങളാകരുത്, വേൾഡ്ലി നോളജ് ആകരുത്. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ദൈവിക ശക്തിയാകണം. ഇനി ദൈവിക ശക്തിയിൽ അടിസ്ഥാനമിട്ടിട്ട് ഇത് പണിയപ്പെടേണ്ടത് എങ്ങനെയാണ്? ദൈവിക വിജ്ഞാനത്തിൽ, ദൈവികമായ അറിവിൽ ഇത് പണിയപ്പെടണം. അപ്പം നമുക്ക് ഒരു ദൈവിക ശക്തിയുടെ അടിസ്ഥാനാനുഭവങ്ങളുണ്ട്, പക്ഷെ അതിനുപരിയായിട്ടൊരു ദൈവിക വിജ്ഞാനത്തെ സ്വീകരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ? അതൊരു ചോദ്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എങ്ങനത്തെ ജ്ഞാനമാണ്? ഈ പക്വമതികളോട്, അതായത് നിങ്ങൾ അടുത്ത പ്രോ ലെവലിലേക്ക് എത്തുമ്പോൾ, ബേസിൽ ദൈവിക ശക്തിയുടെ അടിസ്ഥാനം, അവിടുന്ന് മുകളിലേക്ക് കയറുമ്പോൾ ആ പ്രോ ലെവൽ പക്വമതികളുടെ നിലവാരത്തിലേക്ക് എത്തുമ്പോൾ ലൗകിക ജ്ഞാനമല്ല പ്രസംഗിക്കുന്നത്, അധികാരികളുടെ വിജ്ഞാനമല്ല, മറിച്ച് എങ്ങനത്തെ വിജ്ഞാനത്തിൽ നമ്മുടെ വിശ്വാസത്തെ വളർത്തിയെടുക്കണം. 7-ാമത്തെ വാക്യം, രഹസ്യവും നിഗൂഢവുമായ ദൈവിക ജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് നമ്മുടെ മഹത്വത്തിനായി യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളതാണ്. ദൈവം നിശ്ചയിച്ച ആ മഹത്വത്തിൻ്റെ ദൈവിക ജ്ഞാനത്തെ, അതിനെ മനസ്സിലാക്കാനും ധ്യാനിക്കാനും നമുക്ക് ഗിഫ്റ്റ് കിട്ടണം. ഈ ലോകത്തിൻ്റെ അധികാരികളിൽ ആർക്കും അത് ഗ്രഹിക്കാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നെങ്കിൽ മഹത്വത്തിൻ്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. കർത്താവെ, അന്ന് അവർക്ക് മനസ്സിലാകാതെ പോയ ദൈവിക ജ്ഞാനത്തെ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്കായി നീ വെളിപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ ജീവിതത്തിൽ മഹത്വത്തിൻ്റെ അനുഭവവും സഹനത്തിൻ്റെ അനുഭവവും ഇടതടവില്ലാതെ തിരമാല കണക്കെ മാറി മാറി വരുന്നുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അത്തരം നേരങ്ങളിൽ ദൈവിക വിജ്ഞാനത്തിൻ്റെ പക്വത, ദൈവിക ജ്ഞാനത്തിൻ്റെ മഹത്വം ഞങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.